നമസ്കാരം. നിങ്ങൾ ഈ ജയറാം പറയുന്നത് ഒന്ന് കേട്ടു നോക്ക്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മുടെ ജയറാമും സുരേഷ് ഗോപിയും ഒരുപോലെയാണെന്ന്. ഏതായാലും നിങ്ങൾ അദ്ദേഹം പറയുന്ന ആദ്യം ഒന്ന് കേൾക്കുക.
അൻപത് വർഷത്തിനേറെയായി ശബരിമലയ്ക്ക് മുടങ്ങാതെ പോകുന്ന ഒരു ഭക്തനെ ഒരാൾ ഫോണിൽ വിളിച്ചിട്ട് എൻ്റെ സ്വപ്നത്തിൽ വന്ന് അങ്ങയെപ്പോലത്തെ ഒരു ഭക്തൻ തന്നെ വന്ന് ഇത്തരം ഒരു കാര്യം ശബരിമലയിലേക്ക് സ്വർണത്തിൽ പൊതിഞ്ഞ ഇത് പോകുന്നു, അങ്ങ് വന്നൊരു പൂജ ചെയ്തു തന്നാൽ സന്തോഷം, എൻ്റെ സ്വപ്നത്തിൽ അങ്ങ് വന്നത് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ എന്തൊരു അഭിമാനത്തോടെ എല്ലായിടത്തും പറഞ്ഞതെറിയാമോ, എത്രയോ ഭക്തരുണ്ട്, എന്നിട്ടും അയ്യപ്പൻ എന്നെ തന്നെ തേടി വിളിച്ചില്ലേ ആ പൂജ ചെയ്യാനായിട്ട് എന്നാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞത്. അങ്ങനെ.
അദ്ദേഹം ഈ വീഡിയോയിൽ പറയുന്നത് അമ്പത് വർഷമായി അദ്ദേഹം അയ്യപ്പ ഭക്തനാണ്. അങ്ങനെ ഇരിക്കുന്ന അദ്ദേഹത്തെക്കുറിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാളുടെ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു പോലും ശബരിമലയിലെ സ്വർണം പൊതിഞ്ഞ വാതിൽപ്പാളികൾ പൂജ ചെയ്യാൻ അദ്ദേഹത്തെയും ക്ഷണിക്കണമെന്ന്. അത് കേട്ടയുടനെ അദ്ദേഹം നാട്ടുകാരോടെല്ലാം ഓടിപ്പറഞ്ഞു, ഓ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വപ്നത്തിൽ എന്നെ ഇങ്ങനെ തിരഞ്ഞെടുത്തതായി പറയുന്നു, അതുകൊണ്ട് ഞാൻ എല്ലാവരെയും വിളിച്ചു കൂട്ടി ഒരു പൂജ നടത്തിയെന്ന്. ഇവിടെയാണ് യുക്തിയില്ലാത്ത ഭക്തിയെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടത്. അമ്പത് കൊല്ലം അയ്യപ്പ ഭക്തനായിരുന്ന അദ്ദേഹം അപ്പോൾ ആലോചിച്ചില്ല, അമ്പത് കൊല്ലം അയ്യപ്പനെ ഭജിച്ച് ജീവിക്കുന്ന എൻ്റെ സ്വപ്നത്തിൽ വന്ന് പറയാത്ത ഒരു കാര്യം ഈ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വപ്നത്തിൽ എങ്ങനെ വന്ന് പറഞ്ഞു എന്ന് ഒരു നിമിഷം പോലും അയാൾ ആലോചിച്ചില്ല എന്നുള്ളതാണ്. ഇതാണ് അന്ധമായ ഭക്തി എന്ന് പറയുന്നത്. നമ്മളുടെ ഭക്തി എപ്പോഴും അതിനൊരു ലിമിറ്റ് ഉണ്ടാകണം. അതിനപ്പുറത്തേക്ക് പോകും കഴിഞ്ഞാൽ നമ്മൾ ഇതുമാതിരി അപകടങ്ങളിൽ ചെന്ന് ചാടും. ശരിക്കും പറഞ്ഞാൽ അമിതമായ ഭക്തിയാണ് അന്ധവിശ്വാസങ്ങളിലേക്ക് മനുഷ്യനെ നയിക്കുന്നത്. ജയറാമിനെ പോലെ ബുദ്ധിയും വിദ്യാഭ്യാസവും ലോകവിവരവും ഉള്ള ഒരു വ്യക്തി ഇത്തരം ചതികളിൽ വീഴുന്നെങ്കിൽ മറ്റ് സാധാരണക്കാർ എത്ര എളുപ്പം വീഴും. ഈ ഇത്തരം ചിന്താഗതിയാണ് നമ്മുടെ നാട്ടിലുള്ള ആൾദൈവങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും നമുക്കറിയാം എല്ലാ മതങ്ങളിലും ഉണ്ട്. ഇതിപ്പോൾ ഞാനൊരു ഉദാഹരണമായി ശബരിമല കാണിച്ചെന്നേ ഉള്ളൂ. ക്രിസ്തു മതത്തിലും ഇസ്ലാം മതത്തിലും എല്ലാം ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങൾ ധാരാളമായി ഉണ്ടാവുകയും അതിനെ മുതലെടുക്കുന്ന ആൾക്കാർ ഉണ്ടാവുകയും അതിൻ്റെ പേരിൽ പലരും ചെന്ന് അപകടങ്ങളിൽ ചാടുകയും ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ ഭക്തി എത്രത്തോളം വേണം എന്നുള്ളതിന് നമ്മളൊരു അതിര് നിർണ്ണയിക്കുക. ആ അതിരിനപ്പുറത്തേക്ക് പോകാതിരിക്കാനുള്ള യുക്തിയെങ്കിലും ഓരോ ഭക്തി ദൈവഭക്തന്മാരും കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.